20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കിടിലൻ നൃത്തച്ചുവടുകളുമായി മൂവാറ്റുപുഴയിൽ SP യുടെ ഓണാഘോഷം. muvattupuzha പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഒരുക്കിയ ഓണാഘോഷം കളറായി.
കാക്കി വേഷത്തിൽ നിന്നും ഒരു ദിവസത്തെ വിടുതൽ നൽകി സേനാംഗങ്ങൾ. muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഓണാഘോഷത്തോട് അനുബന്ധിച്ചാണ് പോലീസുകാർ ചുവന്ന ഷർട്ടും കസവ് മുണ്ടുമുടുത്ത് എത്തിയത്. മുടിയിൽ മുല്ലപ്പൂമാല ചൂടി കസവ് സാരിയുടുത്ത് മലയാളി മങ്കയായി എത്തിയ SP M Hemalatha IPSും ആഘോഷത്തിന്റെ ആവേശം വർദ്ധിപ്പിച്ചു. ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയ എം ഹേമലത IPSനെ വാദ്യമേളങ്ങളുടെയും ചെണ്ടയുടെയും അകമ്പടിയോടെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്.
ജില്ലയിൽ ആദ്യം ഞാൻ വിസിറ്റ് ചെയ്ത പോലീസ് സ്റ്റേഷനാണ് muvattupuzha പോലീസ് സ്റ്റേഷൻ. സോ എനിക്ക് ജില്ലയായിട്ടൊരു പോസിറ്റിവിറ്റി കിട്ടിയത് muvattupuzha സ്റ്റേഷൻ വിസിറ്റിന് ശേഷമാണ്. അത്രയ്ക്ക് ഒരു പോസിറ്റീവ് പോലീസ് സ്റ്റേഷനാണ്. സോ ഇന്ന് നിങ്ങളുടെ ഓണപരിപാടി എന്തായാലും നിർബന്ധമായിട്ട് പങ്കെടുക്കുന്നുള്ളത് മെന്റലി ഫിക്സ് ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു muvattupuzha വരെ പോയി നീ എങ്ങനെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പറഞ്ഞു. സോ എന്തായാലും വളരെ സന്തോഷമാണ് നിങ്ങളെല്ലാവരും കണ്ടത്. ആൻഡ് ഇത്രയും ജോലി തിരക്കിനിടയിൽ ഒരു ചെറിയ ചെറിയ കാര്യങ്ങളടക്കം എഫേർട്ട് എടുത്ത് ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിച്ച് ഒരുമിച്ച് ഓണം ആഘോഷിക്കാൻ നിങ്ങൾ ഏറ്റെടുത്തതിന് I appreciate you all. So എല്ലാവർക്കും ഈ ഓണം എല്ലാവിധ ഐശ്വര്യവും ആരോഗ്യവും സുരക്ഷിതവുമുള്ള ഒരു നന്മ നിറഞ്ഞ ഓണമായിട്ടുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഔദ്യോഗിക ജാടകളൊന്നുമില്ലാതെ ഓണസദ്യയിലും ഓണമത്സരങ്ങളിലും പങ്കെടുത്ത SP പോലീസുകാരൊത്ത് നൃത്തം ചവിട്ടുവാനും തയ്യാറായി. SP-യോടൊപ്പം തമിഴ് പാട്ടിന് കിടിലൻ നൃത്തച്ചുവടുകൾ വെച്ചതോടെ മൂവാറ്റുപുഴയിലെ പോലീസ് ഓണം കളറായി. ഓണാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ SP-യെ ആഹ്ലാദ ആരവങ്ങളോടെയാണ് ഉദ്യോഗസ്ഥർ യാത്രയാക്കിയത്. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ആലിലത്താലിയുമായി വരൂ നീ തിങ്കളേ ഇതിലേ ഇതിലേ.
ആവണി പൊയ്കയിൽ നാണമൊലും ആമ്പലോ വധുവാ അരികേ.
News desk, Muvattupuzha news.